ഇപ്പൊ സാബുവേട്ടാ, ബിഗ് ബോസ് പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു ഇത്ര
ബിഗ് ബോസിന് ഇപ്പം നേരിട്ട് വരെയല്ലേ, ഞാൻ വേറൊരു ജോലിയും കൂടെ അവിടെ ഉണ്ടായിരുന്നു, അതുകൂടെ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ ആ ഇത്ര വർഷം കഴിഞ്ഞ് വീണ്ടും ബിഗ് ബോസിലേക്ക് പോയിരിക്കുകയാണ്. ഒരു തറവാട് വീട് പോലത്തെ ഒരു സ്ഥലമൊക്കെ ആയിരുന്നത്.
നൊസ്റ്റാൾജിയുള്ള സ്ഥലമാണ്.
അതെ. എങ്ങനെയുണ്ട് ഈ കൊ- ഈ കൊല്ലത്തെ സീസൺ സെവനിലെ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു വിലയിരുത്തല്?
ആൾക്കാർ പേഴ്സണലി പാവമാണ്. പക്ഷേ പിന്നെ നമ്മൾ ടി വിയിൽ കാണുമ്പോൾ ഒരു ഫുൾ ടൈം അടിയും ബഹളവും ഒക്കെയാണ്.
അടി. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ കൊല്ലം ഏറ്റവും ചേട്ടൻ്റെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ആളാണ്?
അങ്ങനെ ഞാൻ പറയുന്നത് ശരിയല്ല. അങ്ങനെ ഞാൻ ഞാനൊരു പേഴ്സണൽ ഫേവറേറ്റിനെ പറയുന്നത് മോശമായൊരു കാര്യമാണ്.
ആ, അതെ. ചേട്ടാ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ് അനീഷിന്റെ കാര്യം. I mean അനീഷിനെ അനീഷ് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. പക്ഷെ ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്നൊരു വിശേഷണം മാത്രമാണ്, ആ ഒരു കാറ്റഗറിയാണ്.
ഒരു കാറ്റഗറി. ഓക്കെ.
അല്ലാതെ അനീഷ് ഇഷ്ടം പോലെ ടെലിവിഷൻ ചാനലുകളിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
അതെ.
പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു, പതിനേഴ് വയസ്സ് തൊട്ടെന്തോ ടി വിയിൽ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓ.
കാരണം ഞാൻ ചോദിച്ചു, ഈ അച്ചടി ഭാഷ എന്താണ് സംസാരിക്കുന്നത്?
ആ.
കാരണം തൃശ്ശൂർ തൃശ്ശൂരുകാരനല്ലേ, അപ്പോൾ തൃശ്ശൂരുകാരുടെ ഒരു ഭാഷയുടെ ഒരു രസമുണ്ടല്ലോ, അത് ഒരു തൃശ്ശൂർക്കാരനെ ഒന്നും കണ്ടില്ല.
അതെ അതെ
അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ ഇങ്ങനെ അച്ചടി ഭാഷ സംസാരിക്കുന്നത് എന്താണെന്ന്?
അതെ.
അപ്പോൾ പറഞ്ഞു, ഞാൻ പതിനേഴ് വയസ്സ് തൊട്ട് ഇങ്ങനെ ടി വിയിൽ ന്യൂസ് റീഡറാണ്, അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ച ഭാഷയാണ്, പിന്നെ അത് ശീലമായിപ്പോയി എന്നാണ് പറഞ്ഞത്.
ന്യൂസ്. അതെ
അപ്പം പിന്നെ ഇപ്പോൾ ഒരു ന്യൂസ് റീഡർ ഓൾസോ ഒരു സെലിബ്രിറ്റിയാണ്.
അതെ.
പക്ഷേ അനീഷ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരനാണത്.
കോമൺ.
അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം സാധാരണക്കാരാണ്, നമുക്ക് ആർക്കും അങ്ങനെ ഒരു ഒരു സ്റ്റാറ്റസ് സ്വയം പറഞ്ഞ് നടക്കുന്ന ആളുകളല്ല.
അതെ അതെ അതെ.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആദില നൂറയാണ് കോമണർ.
എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്?
കാരണം അവർ പിന്നെ സെലിബ്രിറ്റീസ് അല്ലേ, അവരൊരു ടെലിവിഷൻ ചാനലിൽ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുകയോ പിന്നെ സംവിധാനം ചെയ്യുകയോ തിരക്കഥ എഴുതുകയോ ആങ്കറായിട്ട് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളുകളല്ലേ.
അതെ അതെ
അപ്പോൾ അവരല്ലേ ആക്ച്വൽ കോമണർ ആണോ?
അതെ.
ആ
ചേട്ടാ, അതുപോലെ ഇപ്പൊ എല്ലാം ചോദിക്കുന്ന വേറെ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ ലക്ഷ്മിയോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ നിലപാട് തന്നെ ഉറച്ചു നിൽക്കാനായിട്ട്. അപ്പൊ അവർ വലിയൊരു ചോദ്യമായിട്ട് ഉയർന്നു വരികയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അപ്പം അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
കാരണം പിന്നെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരാളൊരു അഭിപ്രായം പറയുമ്പോഴത്തേക്ക് അതിനെ എന്താ പറയുന്ന ഒരു ഒരു ആൾക്കൂട്ട ആക്രമണം നടത്തുന്നതായിട്ട് എനിക്ക് തോന്നി ലക്ഷ്മിക്ക് നേരെ.
അതെ
കാരണം അതിനകത്ത് വിവിധങ്ങളായ വ്യക്തിത്വങ്ങളുണ്ട്.
അതെ.
അപ്പോൾ ഓരോ വ്യക്തികളും അവരവരുടെ അഭിപ്രായമല്ലേ പറയുള്ളൂ.
ഉം.
അപ്പോൾ ഒരാൾ പറയുന്ന അഭിപ്രായം മാത്രം ഭയങ്കര മോശം ആകില്ല.
അതെ.
അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ പ്രഷർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലക്ഷ്മിയുടെ അഭിപ്രായം അതാണ് എന്നുണ്ടെങ്കിൽ ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാൻ പറഞ്ഞു.
അതെ.
ലക്ഷ്മിയെ ഞാനിവിടെ സംസാരിച്ചു, ലക്ഷ്മി ഞാൻ ചോദിച്ചു എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ.
എനിക്ക് റിഗ്രറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിൽ അത് വളരെ ശക്തമായ നിലപാടല്ലേ.
അതെ അതെ.
പിന്നെ
ചേട്ടാ, അതുപോലെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ആര്യനും നമ്മുടെ ഷാനവാസും ഒക്കെ കുറച്ച് അടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം വേറെ ക്വസ്റ്റ്യൻ ആണ്, ഇപ്പൊ എല്ലാവരും ബിഗ് ബോസിനെ പറ്റി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ബാക്കി എല്ലാവരും റിയാക്ട് ചെയ്യുന്നു, പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആര് റിയാക്ട് ചെയ്തില്ലെന്ന്?
ബിഗ് ബോസ് റിയാക്ട് ചെയ്യുന്നില്ല, അല്ല അങ്ങനെ ഒരു സംഭവം ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ടായിരുന്നു.
ര- അല്ല, റിയാക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ കാര്യം പിന്നെ ആ, ഈ അതിനകത്ത് ഇപ്പോൾ ഈ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ പിന്നെ നമ്മളെങ്ങനെ എടുക്കുന്നു എന്നുള്ളതനുസരിച്ചാണ്.
അതെ
കാരണം അവർക്ക് അതിനകത്ത് പ്രശ്നമില്ല. അപ്പോൾ കിടന്നാ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറും. പിന്നെ അതിനകത്ത് എല്ലാവരും ആ, പിന്നെ എന്താ പറയുക, ഭയങ്കര വാശിയിൽ ഇങ്ങനെ നിൽക്കുന്ന ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ വാശിക്ക് പകരം അതിനകത്ത് ഈ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടായാൽ ഭയങ്കര രസമായിരിക്കും എന്നെനിക്ക് തോന്നി.
അതെ
അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യത്തിൽ ഞാൻ പറഞ്ഞു.
ചേട്ടാ, അതുപോലെ ഇപ്പൊ വലിയൊരു കമ്പാരിസൺ വരുന്നുണ്ട്. അത് മുൻ എപ്പിസോഡ് പക്ഷെ മുൻ സീസണുകൾ വെച്ചിട്ട് ഏറ്റവും നിലവാരം കുറഞ്ഞതാണെന്ന് അങ്ങനെ കുറെ ടോക്സ് ഒക്കെ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്തൊരു അഭിപ്രായം?
അങ്ങനെ ഓരോ ഓരോ പ്രോഗ്രാമിനും ആ, പിന്നെ അതിൻ്റേതായ രീതിയിലുണ്ട്. നമ്മളിപ്പം ആ, ഈ നമ്മളാരും അതിൻ്റെ നിലവാരം അളക്കാൻ ആ, പ്രാപ്തിയുള്ളവരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓരോ പ്രോഗ്രാമിനും ഓരോ ഓരോ രീതിയിലാണ്, ഓരോ വഴിയിൽ കൂടെയാണ് പോകുന്നത്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ സ്വഭാവക്കാരായിരിക്കില്ലല്ലോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. എന്റയർലി ഡിഫറെൻ്റ് ആളുകളല്ലേ. അപ്പോൾ ചില ഓരോ പ്രാവശ്യം ആളുകൾ പറയും ഈ പ്രോഗ്രാം കൊള്ളത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ അഭിപ്രായമാണ്. പക്ഷേ ആ പ്രോഗ്രാം വീണ്ടും ഓടും, ഇരുന്ന് കാണുകയും ചെയ്യും.
ചേട്ടാ, അതിപ്പോ ലാലേട്ടൻ ഈ കൊല്ലത്തെ ഒരു ഒരു എന്താ ഈ ഈ കൊല്ലത്തെ ഒരു രീതിയുണ്ട്,
ആയിട്ട് ഇപ്രാവശ്യം അടിപൊളിയല്ലേ? പിന്നെ എന്താ പറയുന്നത്, ചീറ്റപ്പുലിയായിട്ട് നിൽക്കുക, തീയായിട്ട് നിൽക്കുകയാണ്.
തീയായിട്ട് നിൽക്കുകയാണ് ലാലേട്ടൻ കംപ്ലീറ്റ്ലി. ചേട്ടാ, അതുപോലെ ഇപ്പൊ വേറെ ഒരു കാര്യം ചോദിക്കുവാണെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ഇപ്പം മുൻ സീസണുകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഓരോരോ വ്യക്തിക്ക് ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്നു എല്ലാ സീസണുകളിലും.
ആ
ഇപ്പൊ ഈ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പം ആകെയെങ്കിലും ഉള്ളത് കുറച്ച് എനിക്കൊന്ന് അനീഷിനാണ് കുറച്ച് സപ്പോർട്ട്സ്, മീൻസ് ഫോക്കസ് ചെയ്ത് സപ്പോർട്ട് വരുന്നത്.
കുറവാണ്.
ബാക്കി എല്ലാവർക്കും അങ്ങനെ ഒരു വേറെ ആർക്കും അങ്ങനെ വരുന്നത് കാണുന്നില്ല.
എനിക്ക് തോ എനിക്ക് തോന്നുന്ന അനീഷിന് വ്യക്തമായ പി ആർ ഉണ്ട്.
അപ്പൊ അതിനെന്താണ്? ഓ
മനസ്സിലായി? ആ ആ- അത് അതാണ് ആ, അത് പ്രതിഫലിക്കുന്നത്. അല്ലാതെ പിന്നെ ആ, അതിന് പിന്നിൽ വേറെ കാര്യമൊന്നുമില്ല. അത് വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള പി ആർ നടക്കുന്നതാണ്.
ഈ കൊല്ലം ആരെങ്കിലും ലവ് ട്രാക്ക് പിടിക്കുന്നതിലൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു
ലവ് ട്രാക്ക് ഇവനുണ്ടായിരുന്നില്ലേ, ആര്യനും ഗിസേലും.
ഇതിലൊരു അത് കേട്ടോ.
പാവാ പയ്യൻ. ഞാൻ പറഞ്ഞു അവൻ ഇൻഡിവിജ്വലായിട്ട് അവൻ അവൻ തന്നെ സമ്മതിച്ചു എന്നോട്.
ആ
അവൻ പറഞ്ഞു, ചേട്ടാ ഞാനൊരു ടെൻ പെർസെൻറ്റ് അവിടെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ആ
ഞാൻ പറഞ്ഞ് നിനക്കായിരിക്കും ടെൻ പെർസെൻറ്റ്, വെളിയിൽ നിന്ന് കണ്ടവർക്ക് തൊണ്ണൂറ് പെർസെൻറ്റ്, അവിടെയും ടെൻ പെർസെൻറ്റ് നിനക്കുമായിരുന്നു.
ചേട്ടാ, അതുപോലെ ഈ കൊല്ലം നോക്കുവാണെങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ തീയായിട്ട് നിന്നവരെ അല്ലെങ്കിൽ ഒരു സാധ്യത ഇല്ലാത്തവരെ എവിക്ട് ചെയ്തെന്നൊക്കെ ഒരു ടോക്സ് വരുന്നുണ്ടായിരുന്നു.
എവിക്ഷനകത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പോകുന്ന സാധനമാണ്.
അങ്ങനെ വരുന്നത്
അല്ലാതെ ഗിസേൽ ആക്ച്വലി ഉഗ്രൻ പ്ലെയർ ആയിരുന്നു.
വേറെ ഉം.
കാര്യം പിന്നെ അവർ പ്രോപ്പറായിട്ട് അതിനകത്ത് എല്ലാത്തിനെയും ഇട്ട് വട്ടം ചുറ്റിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ആര് ഒരു അടിമയും പിടിച്ചിട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ
പക്ഷെ ആര്യ നല്ല പ്ലെയറാണ്, നല്ല കളിക്കുന്ന പയ്യനാണ്.
അതെ.
ചേട്ടൻ ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാട്.
പക്ഷെ ജനം വോട്ട് ചെയ്ത് പുറത്താക്കി കളഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും?
അത് അതൊരു കുറെ ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ പുറന്തള്ളുന്നുണ്ടായിരുന്നു അവര്.
അത് വോട്ടിംഗ് പാറ്റേണിൻ്റെയാണ്.
അതെ ചേട്ടാ, പിന്നെ ചേട്ടന്റെ കാഴ്ചപ്പാടില് ആർക്കായിരിക്കും ഇക്കൊല്ലം വിജയ സാധ്യത കൂടുതൽ? എന്തെങ്കിലും
അത് അത് പറയാനുള്ളൊരു സ്പേസിൽ ഈ ഈ പിന്നെ സീസൺ എത്തിയിട്ടേ ഇല്ല.
അങ്ങനെ വന്നിട്ടില്ലല്ലേ?
പിന്നെ നമുക്ക് ഇപ്പം അതിനെ ചില സീസണുകളിൽ നമുക്ക് കുറെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും, മീൻസ് മനസ്സിലാവും മീൻസ് തോന്നും, ഓക്കെ ഈ മൂന്ന് പേര് അല്ലെങ്കിൽ നാല് പേര് എന്തായാലും മിനിമം ഒരു മൂന്ന് പേരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും, പൊട്ടൻഷ്യൽ ഉള്ളതാണ് അവർ ഫിനാലയിൽ എത്തുമെന്നുള്ളത്.
ആ അതെ അതെ
ഇപ്രാവശ്യം നമുക്ക് അങ്ങനെ പറയത്തക്ക കണ്ടസ്റ്റൻസ് ഒന്നും അവിടെ ഫോമായി വന്നിട്ടില്ല എന്ന എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു വന്നിട്ടില്ല. ആ ആ ചേട്ടാ, ഇപ്പൊ ഇനി എന്തൊക്കെയാണ് അടുത്ത വർക്ക്സും കാര്യങ്ങളൊക്കെ എന്താണ് വരുന്നത്?
തമിഴ് മൂവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ട് മൂന്ന് സിനിമ കഴിഞ്ഞു.
ആ
ഇപ്പോൾ ഷൂട്ട് നടക്കുന്നത് വിശാലിൻ്റെ മൂവി, തമിഴ് പിന്നെ നടൻ വിശാൽ,
ഏതായിരുന്നു? ഓ അല്ലെ, പടത്തിന്റെ പേര് മകുടം.
മകുടം.
മകുടം. ഓക്കെ.
ഞാൻ ടീസറൊക്കെ വന്നായിരുന്നു.
ചേട്ടനൊരു തമിഴ് പടത്തിൽ അഭിനയിച്ചിട്ടില്ലായിരുന്നു ഏതോ ഒരു റീസെന്റ് ആയിട്ടൊരു പടത്തിൽ?
ആ ഞാനിപ്പം റിലീസായത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് രജനി സാറിൻ്റെ കൂടെ വേട്ടയൻ, പിന്നെ ജി വി പ്രകാശിൻ്റെ കൂടെ.
വേ- വേട്ടയനകത്തുണ്ടായിരുന്നല്ലേ? അപ്പം വളരെ സന്തോഷം. അപ്പം ഇനിയും ചേട്ടൻ ഒരുപാട് ലൈഫിൽ നല്ല കാര്യങ്ങൾ നടക്കട്ടെ. All the best.
ശരി, thank you. Thank
Also thank you for cooperating.
you.